ദൈവങ്ങളിൽ ഏറ്റവും ശക്തനായ ദൈവമാണ് നരസിംഹസ്വാമി. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു രാത്രിയിൽ വല്ല ഇടവഴിയിലൂടെ എങ്ങോട്ടെങ്കിലും സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. കാരണം ആരെങ്കിലും വന്നാലോ എന്തെങ്കിലും പ്രേതങ്ങൾ വന്നാലോ അങ്ങനെയുള്ള പല പേടികളും നമ്മുടെ മനസ്സിൽ തട്ടുമ്പോൾ ഈ ദൈവത്തെ നമ്മൾ നമ്മുടെ മനസ്സിലൊന്ന് വിചാരിച്ച് ഈ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം ധൈര്യം ഈ ദൈവം തരും. കാരണം ഈ ദൈവത്തിന്റെ രൂപം വെച്ച് നോക്കുമ്പോൾ ഈ ദൈവത്തിന്റെ രൂപം എന്ന് പറയുമ്പോൾ ഒരു സിംഹത്തിന്റെ തലയും അതിഭീകരമായ ഒരു ശക്തനായ ഒരു രൂപമായ ഒരു ദൈവമാണ് ഈ ദൈവം. അപ്പോൾ ഈ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പോസിറ്റീവ് എനർജി വരും നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ എത്ര വലിയ നെഗറ്റീവ് എനർജി ദൂരെ നിന്ന് വന്നാലും അതിനെയൊക്കെ നശിപ്പിച്ച് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അതിശക്തനായൊരു ദൈവമാണ് ഈ നരസിംഹസ്വാമി.